Okay okay. ആ.
അവന്റെ പുറകെ മലയാള സിനിമ നടക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് പുച്ഛം തോന്നുന്നു. കാരണം അവനെയൊക്കെ പേടിക്കുന്ന എന്തിനെന്നേ? യവനെ പോലെ തലയ്ക്ക് വെളിവില്ലാത്തവന്മാർ പറയുന്നത് കേട്ടിട്ട് സിനിമയ്ക്ക് വരാത്തവർ വരണ്ട എന്ന് വെച്ചാൽ പറ്റും.
ഉം ഉം ഉം.
നല്ല തന്തയ്ക്ക് പുറത്തവന്മാരാണെങ്കിൽ അവന്മാര് സത്യസന്ധമായി ചെയ്യണം.
അല്ല, ഉപദേശിക്കാനാ പറഞ്ഞത്, ചീത്ത വിളിക്കാനല്ല.
അല്ലാതെ അല്ല അല്ലാതെ അല്ലല്ല തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനത്ത് ശരീരം വിറ്റ് ജീവിക്കുന്ന ഒരു യുവമാർ കാണിക്കുന്ന പോക്കൃത്തനമാണ്. കാരണം പടം തീർന്നിട്ടെങ്കിലും പറയണ്ടേ, എന്താ പണിയാണെന്നാണ് ഞാൻ പറഞ്ഞത്. വേറൊരു മാഫിയാണ് ഇത്. കാരണം എനിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഞങ്ങളെ സ്ഥാപനത്തിന് തന്നില്ലെങ്കിൽ തൻ്റെ പടത്തിനെ കാണിച്ചു തരാം, എന്നിട്ട് ഞാനാണ് റിവ്യൂ കണ്ടുപിടിച്ചതെന്നാണ് അവൻ പറയുന്നത്. എന്നിട്ട് എന്നെ എന്നെ ആരും ഇപ്പം മൈൻഡ് ചെയ്യുന്നില്ല.
അതെ അതെ അതെ. ഉം.
സിനിമാ റിവ്യൂ പറഞ്ഞ് പണമുണ്ടാക്കി ജീവിക്കുന്നതിനേക്കാൾ മാന്യതയുണ്ട് പുത്തരിക്കണ്ടം മൈതാനത്ത് ശരീരം വിറ്റ് ജീവിക്കുന്നവർക്കെന്നും സിനിമാ റിവ്യൂ പറയുന്നവർ നല്ല തന്തയ്ക്ക് പിറന്നവരാണെങ്കിൽ അവർ അതിന്റെ ഗുണം കാണിക്കണമെന്നും ഇത്തരം തലയ്ക്ക് വെളിവില്ലാത്ത സിനിമാ റിവ്യൂ പറയുന്നവരുടെ അഭിപ്രായങ്ങൾ കേട്ട് സിനിമയെ വിലയിരുത്തരുതെന്നും പ്രശസ്ത സംവിധായകനും സാമൂഹിക പ്രവർത്തകനുമായ ശ്രീ ശാന്തിവിള ദിനേശ് അഭിപ്രായപ്പെട്ടു. കാണാം അദ്ദേഹത്തിന്റെ രൂക്ഷ പ്രതികരണം.
ഇപ്പൊ ഒരു വിവാദമായ ഒരു വിഷയമാണല്ലോ സിനിമ റിവ്യൂ ബോംബിംഗ് എന്ന് പറയുന്നത്. എന്താണ് ഒരു സംവിധായകൻ എന്ന നിലയിൽ ആ സിനിമ റിവ്യൂ ബോംബിങ്ങിനുമായിട്ട് ബന്ധപ്പെട്ട താങ്കളുടെ അഭിപ്രായം?
രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, എന്താ പറയുക, ഒരു പടം കോടികൾ മുടക്കിയെടുത്ത് തിയേറ്ററിലെത്തി ഇന്റർവെൽ ആവുന്നതിന് മുമ്പ് തിരു എറണാകുളത്തൊരു പൊട്ടൻ ചെറുക്കയില്ലേ, അവനെ പോലുള്ളവനെ വിളിച്ചിരുത്തി ഈ സിനിമയെക്കുറിച്ച് ഇങ്ങനെ ആധികാരികമായി അവൻ സംസാരിക്കുക, എഡിറ്റിങ്ങിനെ കുറിച്ച്, ക്യാമറയെക്കുറിച്ച്.
ഈ പൊട്ടൻ ചെറുക്കൻ പൊട്ടൻ ചെറുക്കന്മാർ കുറെ പേരുണ്ട്.
അതിലൊരുത്ത ഒരു മരമണ്ടനുണ്ടല്ലോ, ഒരു വലിയ തലയൊക്കെ ഉള്ള ഒരു മന്ദബുദ്ധി ചെറുക്കൻ, അവനെ അവൻ വിളിച്ചിരുത്തിയിട്ട് അവനെ വിളിച്ചിരുത്തിയിട്ട് അവൻ പടം തുടങ്ങി ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ പുറത്തിറങ്ങിയിട്ട് ഈ പടം പൊട്ടയാണ് അല്ലെങ്കിൽ ഈ പടം നല്ലതാണെന്ന് പൈസ വാങ്ങിയിട്ട് ചെയ്യണമായിരിക്കാം.
ഓക്കെ ഓക്കെ. ആ.
അവൻ്റെ പുറകെ മലയാള സിനിമ നടക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് പുച്ഛം തോന്നുന്നു. കാരണം അവനെയൊക്കെ പേടിക്കുന്ന എന്തിനെന്നേ? യവനെ പോലെ തലയ്ക്ക് വെളിവില്ലാത്തവന്മാർ പറയുന്നത് കേട്ടിട്ട് സിനിമയ്ക്ക് വരാത്തവർ വരണ്ട എന്ന് വെച്ചാൽ പോരെ.
ഉം ഉം ഉം.
ഇവിടെ ഇവിടെ കോഴിക്കോടിനെ പോലെ സിനിക്കിനെ പോലെ മാതൃഭൂമിയിൽ ഒരു കാലത്ത് കോഴിക്കോടും സിനിക്കും എഴുതിയ റിവ്യൂ കണ്ടിട്ടാണ് ആളുകൾ സിനിമയ്ക്ക് പൊയ്ക്കൊണ്ടിരുന്നത്.
അല്ല, ഈ പറഞ്ഞ പോലെ അതെ,
അപ്പോൾ പോലും എന്താ പറയുക, നസീർ സാറിൻ്റെ തട്ടുപൊളിപ്പം പടങ്ങളൊക്കെ ഇവിടെ നന്നായിട്ട് ഓടിയിട്ടുണ്ട്. അപ്പോൾ റിവ്യൂ നോക്കി സിനിമ കാണാൻ പോകുന്ന ഒരു ചെറിയ ശതമാനമേ ഉണ്ടാവും. പിന്നെ ഇപ്പോഴത്തെ ഒരു ആധുനിക കാലഘട്ടത്തിൽ ഈ പത്തിരുപത്തിരണ്ട് ഇരുപത്തിമൂന്നൊക്കെ വയസ്സുള്ള പിള്ളേരാണ് ഇപ്പൊ തിയേറ്ററിൽ നിറയുന്നത്. അതുകൊണ്ട് അവരെന്ത് ചെയ്തു വെച്ചാൽ ഇതുപോലുള്ള പൊട്ടന്മാർ പറയുന്നതൊക്കെ കേട്ടിട്ട് കൊള്ളാമോ നല്ലതെന്നൊക്കെ ചിലപ്പോൾ ഒരു ഒരു ചെറിയ വിഭാഗമെങ്കിലും അങ്ങനെ വിശ്വസിച്ച് പോകുന്നവരുണ്ട്. അത് ഈ കോടി മുടക്ക് കോടികൾ മുടക്കുന്നവർക്ക് അതിൻ്റെ നഷ്ടം ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അതൊക്കെ പറയുമ്പോഴും ഞാൻ പറയുന്നത്, ഈ പറയുന്ന റിവ്യൂ ചെയ്യുന്ന ഒരുത്തം വിചാരിച്ചാലും ജയിലറെ തോപ്പിക്കാൻ പറ്റില്ല. പറ്റുമോ?
കഴിയില്ല, തീർച്ചയായിട്ടും കഴിയില്ല.
രണ്ടായിരത്തി പതിനെട്ടിനെ തോപ്പിക്കാൻ പറ്റുമോ?
പക്ഷേ എല്ലാ സിനിമയുടെയും നായകൻ രജനീകാന്ത് അല്ല.
അല്ല, അതല്ല, രണ്ടായിരത്തി പതിനെട്ടില് രജനീകാന്ത് ഇല്ലല്ലോ.
അതെ അതെ, അങ്ങനെ ചില സിനിമകൾ മാത്രം.
കണ്ണൂർ കണ്ണൂർ സ്ക്വാഡ് എന്ന് പറഞ്ഞ പടം തൊട്ട് മുമ്പ് വന്ന മമ്മൂട്ടിയുടെ പടം ഓടിയില്ല, പക്ഷെ കണ്ണൂർ സ്ക്വാഡ് ഓടിയില്ല.
പക്ഷേ അ- അതിനൊക്കെ പോസിറ്റീവ് അഭിപ്രായമാണ് ഇവര് പറഞ്ഞത്, റിവ്യൂസ് കൊടുത്തത് പോസിറ്റീവ് ആയിരുന്നു.
ഞാനിത് കാണാത്തതുകൊണ്ട് എനിക്കറിയില്ല, പോസിറ്റീവ് നെഗറ്റീവ് ഒന്നും എനിക്കറിയില്ല. എനിക്ക് കാണണമെന്ന് തോന്നിയാൽ ഞാൻ പോയി കാണും, അല്ലാതെ ഞാൻ ഈ പറയുന്ന യവന്മാരുടെ റിവ്യൂ ഒന്നും കാണാറില്ല. യവന്മാർ ഈ കാശ് വാങ്ങിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ശുദ്ധ പോകൃതനുമാണ് ചെയ്യുന്നത്. കോടതി എന്തോ ഇപ്പോൾ ഒരാഴ്ച എന്തോ റിവ്യൂ എടുക്കാൻ പാടില്ലെന്ന് എന്തോ പറഞ്ഞിട്ടുണ്ടില്ലേ?
ഇല്ല, അത് ആ, റദ്ദ് ചെയ്തു. അങ്ങനെ പറഞ്ഞിട്ടില്ലതാ ഇപ്പൊ കോടതി പറയുന്നത്.
കാരണം രണ്ട് രണ്ട് കാര്യങ്ങൾ നമുക്ക് പറയാം.
അത് ശരി. പക്ഷേ
ഒന്ന്, ഈ പറയുന്ന പോലെ സിനിമ റിവ്യൂ പറയാം, പക്ഷെ ഒരു മാന്യതയുണ്ട്, ഒരു ടൈം കൊടുത്തിട്ട് വേണം പറയാൻ.
അല്ല, മാന്യത ആരാ ആരാണ് ഈ മാന്യതയുടെ അളവ് പോലെ?
പക്ഷെ ഇവർ പറയുന്ന കാര്യം എന്ന് വെച്ചാല് ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചിട്ട് കൊള്ളത്തില്ലെങ്കിൽ അപ്പൊ തന്നെ പറയണമെന്ന് അവർ ചോദിക്കുന്നത്.
അല്ല, ഞാൻ പറയുന്നത് ഈ മാന്യത എന്നുള്ള അളവ് പോലെ ആരാ വയ്ക്കണേന്നേ. അത് ഓരോരുത്തരും അവരവരുടെ സംസ്കാരത്തിൽ, ഞാൻ പറയുന്ന പോലെ അല്ലല്ലോ നിങ്ങൾ പറയുന്നത്. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരുടെ സംസ്കാരത്തിൽ സംസാരിക്കും. അത് കേട്ടിട്ട് അത് ഉൾക്കൊള്ളണോ വേണ്ടേ തള്ളിക്കളയണോ എന്നൊക്കെ ഉള്ളത് സിനിമ കാണുന്നവർ തീരുമാനിക്കട്ടെ എന്ന് ഞാൻ പറയും. എന്തായാലും ഈ കോടികൾ മുടക്കി എടുക്കുന്ന സിനിമയുടെ റിവ്യൂ പടം തുടങ്ങി അഞ്ചു മിനിറ്റ് കഴിയുമ്പം പുറത്ത് തിയേറ്ററിന്റെ വെളിയിൽ വന്നിരുന്ന് വാചകം അടിക്കുന്നത് ശരിയല്ല. അവന്റെ പിറം തലയിൽ ഒരു അടി കൊടുത്താൽ ചിലപ്പോൾ നേരെ ശരിയാവും തോന്നും. അതാണ് എനിക്ക്.
അങ്ങനെയാണെങ്കിൽ കുറെ പേര് അടിക്കേണ്ടി വരും, അതാണ് വിഷയം.
അതെ, അങ്ങനെയുള്ളവന്മാരെ പുള്ളി തൊട്ട് വെക്കണോന്നേ.
ഇപ്പൊ അതുകൊണ്ട് ജീവിക്കുന്നവരാണ്, അല്ലല്ല, അതുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ് ഇപ്പൊ കുറെ ആളുകൾ വോഗേഴ്സ് എന്നാ അവർ പറയുന്നത്.
ആ
കാര്യം ഇത്തരം സിനിമകളെ ആ ഇത്തരം സിനിമകളെ അവർ വിറ്റ് കാശാക്കുന്നു.
അല്ല, അതിന് നമുക്ക് പറയാനുള്ളതേ, നമുക്ക് പറയാനുള്ളത് ഇവിടെ തിരുവനന്തപുരത്ത് അല്ലല്ല, തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനത്ത് ശരീരം വിറ്റ് ജീവിക്കുന്ന ഒരു ഇത് തന്നെയാണ് പറഞ്ഞത്. ഞങ്ങൾ ശരീരം വിറ്റ് ജീവിക്കുകയാണെന്ന് പറയുന്ന പോലെയാണ് ഈ ന്യായവും. കാരണം കണ്ടവൻ എടുത്തു വയ്ക്കുന്ന രണ്ട് കോടിയും അഞ്ചു കോടിയും പത്ത് കോടിയും എടുത്ത് മുടക്കി എടുത്ത് വയ്ക്കുന്ന സിനിമ അത് കൊള്ളൂല എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ പൊട്ടപ്പടത്തിനെ നല്ലതെന്ന് പറഞ്ഞാണ് ഞങ്ങൾ ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിനൊരു ന്യായീകരണം ഇല്ല.
തീർച്ചയായും ശരിയാണ്. അത്തരം കാര്യങ്ങൾ അവസാനിപ്പിക്കട്ടെ.
അതെ.
അപ്പം ആ, ത- ആ, അപ്പൊ താങ്കളുടെ അഭിപ്രായം ഇങ്ങനത്തെ സിനിമ റിവ്യൂ വേണ്ടെന്ന് തന്നെയാണല്ലേ?
ഓ അല്ല, വേണ്ടെന്നല്ല, അതിനെ കാണേണ്ടവർ കാണേണ്ട രീതിയിൽ കണ്ടാൽ മതി. ഇത് പൊട്ടന്മാർ പറയുന്നതാണെന്ന് മനസ്സിലാക്കിയിട്ട് പോയി സിനിമ കാണുക. നല്ല പടങ്ങളാണെങ്കിൽ ഓടും. ഈ തല്ലിപ്പൊളി ഇപ്പൊ ഇവിടെ ഇപ്പൊ പ്രശ്നം എന്താ അറിയുക, ഈ നാൽപ്പത് ലക്ഷം രൂപ മിനിമം ഉണ്ടെങ്കിലേ ഒരു സിനിമ എടുക്കാൻ പറ്റുള്ളായിരുന്നു പണ്ട്. ഫിലിം വാങ്ങിക്കാൻ നാൽപ്പത് ലക്ഷം രൂപയാണ്. ഇപ്പൊ അത് വേണ്ട, നല്ലൊരു ഫോർ കെ ഫോൺ കയ്യിലുണ്ടെങ്കിൽ സിനിമ എടുക്കാവുന്ന ആയതോടുകൂടിയാണ് ഇത്തരം പ്രതിഭാസങ്ങളും പൊങ്ങിയത്.
ഓക്കെ,
കാരണം ആർക്കും സിനിമ എടുക്കാവുന്നുള്ളൊരു അവസ്ഥയായപ്പോ എന്തെങ്കിലുമൊക്കെ ചവറുകൾ നിങ്ങൾക്ക് കഴിഞ്ഞ, നിങ്ങൾ എനിക്കറിയില്ല കേട്ടോ, കഴിഞ്ഞ ഒരു ഒരു വർഷം ഇറങ്ങിയ കുറെ സംവിധായകരുടെ പേര് പറയാൻ പറഞ്ഞ പോലും എനിക്കറിയില്ല. കാരണം അങ്ങനെ ഈ പന്നി പ്രസവിക്കും പോലും ഇങ്ങനെ ഉണ്ടാക്കി ഇറക്കുന്നതൊക്കെ പൊളിയുന്നത് ഒരു കണക്കിന് നല്ലതെന്ന് ഞാൻ പറയും. കാരണം ഇങ്ങനെ കുറേ ചവറുകൾ പൊളിയുമ്പോൾ നല്ല സിനിമകൾ മാത്രമായി മാറും. കണ്ടോണ്ടിരിക്കാൻ നല്ല സിനിമ എന്ന് പറഞ്ഞാൽ അടൂർ ബാലകൃഷ്ണന്റെ സിനിമ അല്ല ഞാൻ പറയുന്നത്, കണ്ടോണ്ടിരിക്കാൻ പറ്റുന്ന സഹിക്കബിളായ സിനിമകളെങ്കിലും ഉണ്ടാവട്ടെ തന്നെ. അത് ഈ എന്താ പറയുക, ബോംബിങ്ങോ
റിവ്യൂ ബോംബിങ്, അതെ.
റിവ്യൂ ബോംബിങ് എന്ന എന്ത് കുന്തമായാലും കുഴപ്പമില്ല. പക്ഷെ ഇവന്മാർ കാണിക്കുന്ന പോക്കൃത്തനമാണ്. കാരണം പടം തീർന്നിട്ടെങ്കിലും പറയണ്ടേ, ഇന്റർവെല്ലിന് മുമ്പ് ഇറങ്ങി വന്ന് നിന്നിട്ട് വായോടിച്ചല്ലേ മറ്റേ ആ മന്ദബുദ്ധി ചെറുക്കന് അടി കിട്ടിയത്. അപ്പൊ അതുപോലെയുള്ള എന്താ പറയാ, അങ്ങനെയുള്ളത് ശരിയല്ല. കാരണം ഒരു പൈസ മുടക്കുന്നവനെ ഒരാരി വിഡ്ഢിയാക്കുന്ന രീതിയിൽ പടം തുടങ്ങി. ഒന്നാമത് യവനൊക്കെ ആരെന്ന് ഇതോ ക്യാമറ എഡിറ്റിങ്ങിനെ കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്, മനസ്സിലായില്ലേ? എഡിറ്റിംഗ് ക്യാമറയെ കുറിച്ചൊക്കെ യവൻ എന്തറിയാന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കും.
ഉം ഉം ഉം.
നമ്മൾ പത്ത് നാൽപ്പത് വർഷമൊക്കെ സിനിമ നിന്ന് വെറുതെ ആയിരുന്നു. കാരണം ഇതൊന്നും വേണ്ട ഇപ്പൊ ഈ അങ്ങ് ഇറങ്ങി അങ്ങ് ഡയലോഗ് അടിച്ചാൽ നാക്ക് മാത്രം തൊലിക്കെട്ടി ഉണ്ടായിരുന്നാൽ എന്തും ചെയ്യാം.
ഇപ്പൊ നല്ലൊരു നാക്ക് മാത്രം മതി.
അവൻ കണ്ടില്ലേ മൈക്കിന്റെ മുമ്പ് പോയി ഇങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കുമ്പോൾ അവന്റെ റിവ്യൂ എടുക്കുന്നില്ല എന്നുണ്ടപ്പോൾ അവൻ നിന്ന് കരയുന്നുണ്ടില്ലേ, ഞാനാണ് റിവ്യൂ കണ്ടുപിടിച്ചതെന്നാണ് അവൻ പറയുന്നത്. എന്നിട്ട് എന്നെ എന്നെ ആരും ഇപ്പൊ മൈൻഡ് ചെയ്യുന്നില്ല.
അതെ അതെ അതെ. ഉം.
എന്ത് ചെയ്യാ, നമ്മുടെ നാടിങ്ങനെ ആയിപ്പോയി, എന്ത് ചെയ്യാൻ. ഇവനെ ഇവനെ കൊണ്ടു നടക്കാൻ കുറെ സിനിമാക്കാരും ഉണ്ട്, അതാണ് പ്രശ്നം.
അല്ല, ഇന്ന് സം- രണ്ടു മൂന്ന് കാര്യങ്ങളാണ് അതിനകത്തുള്ളത്.
സിനിമ
ഒന്ന്, ഈ അങ്ങ് പറഞ്ഞതുപോലെ തന്നെ സിനിമയെ നശിപ്പിക്കാനായി അല്ലെങ്കിൽ നന്നാക്കാനായി പൈസ കൊടുത്ത് അതിനെ ആ, ഉപയോഗിക്കുന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം.
ഒന്ന് ഒന്ന് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ അത്തരം കാര്യങ്ങളൊക്കെ അവസാനിപ്പിക്കേണ്ടതല്ലേ?
അല്ല, ഇപ്പൊ എന്നെ രണ്ടു ദിവസം മുമ്പ് ഇവിടെ ഒരു നമ്മുടെ കേരളീയം നടക്കുന്നിടത്ത് എവിടെ വെച്ച് ഒരാൾ സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞത്, ഒരു സിനിമയ്ക്കൊക്കെ വേണ്ടി ഇരുപത്തഞ്ച് ലക്ഷം മുപ്പത് ലക്ഷമാണെന്ന് ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമൊക്കെ കൊടുക്കേണ്ടി വരുന്നത്.
അതെ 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 അതെ
അതായത് കൊടുത്തില്ല എങ്കിൽ അവൻ ഭീഷണിപ്പെടുത്തുകയാണെന്ന് കാണിച്ചു തരാൻ.
അതെ തീർച്ചയായും അങ്ങനെ തന്നെയാണ് ഇപ്പോൾ.
അപ്പോ ആലോചിച്ച് നോക്കിയേ, അങ്ങനെ ഒരു വേറൊരു ഗുണ്ട
അവരെ ഭയക്കെ അവരെ ഭയന്ന് സിനിമ ഇറക്കേണ്ട ഒരു അവസ്ഥ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്.
ആ വേറൊരു ഗുണ്ടാപ്പണിയാണെന്നാണ് ഞാൻ പറഞ്ഞത്. വേറൊരു മാഫിയാണ് ഇത്. കാരണം എനിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഞങ്ങളെ സ്ഥാപനത്തിന് തന്നില്ലെങ്കിൽ തൻ്റെ പടത്തിനെ കാണിച്ചു തരാം, എന്നിട്ട് പൈസ വാങ്ങിയിട്ട് അവ എന്തെന്ന് വെച്ചാൽ വേറൊരു ചാനലിനെ കൊണ്ട് തള്ളക്കി വിളിപ്പിക്കുമെന്ന് ആലോചിച്ച് നോക്കിയേ.
ആ അതാണ് ഇവരുടെയൊക്കെ പരിപാടികൾ.
ഇതൊക്കെയാണ് നടക്കണത്. എന്ത് ചെയ്യാ, ഇത് കുറച്ച് ദിവസം ഇങ്ങനെയൊക്കെ ഇരിക്കും, അവസാനം ജനത്തിന് മനസ്സിലാവും ഇവനൊക്കെ ഫ്രോഡുകളാണെന്ന്. അപ്പൊ അങ്ങ് അവസാനിക്കുന്നേ. ഇത് കുറച്ച് ദിവസം ഇരിക്കും,
പക്ഷേ ഒരു ദുഃഖകരമായ ഒരു കാര്യം, ഒരു അമ്പത് ശതമാനം ആളുകളെങ്കിലും റിവ്യൂ കണ്ടിട്ട് സിനിമയ്ക്ക് പോകുന്ന ഒരു കാലഘട്ടമാണിത്. ഇനി അറിയില്ല മലയാള സിനിമയുടെ ഭാവി എങ്ങനെ എങ്ങനെ പോകുന്നെന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
എനിക്ക് തോന്നില്ല. മലയാള സിനിമയുടെ സത്യമാഷ് പോയിട്ട് മലയാള സിനിമ നിന്ന്, രാമുകാരായിട്ട് പോയിട്ട് മലയാള സിനിമ നിന്ന്, മലയാള സിനിമ എന്നല്ല, മലയാള സിനിമയായാലും സാഹിത്യമായാലും രാഷ്ട്രീയമായാലും അതിങ്ങനെ അങ്ങ് പോവും. യവനൊന്നും വിചാരിച്ചാൽ തടഞ്ഞു നിർത്താനൊന്നും കഴിയില്ല.
എന്താണ് ഈ റിവ്യൂ റിവ്യൂ ബോംബിംഗ് ചെയ്യുന്ന ആളുകളോട് ഒരു ഉപദേശിക്കാനുള്ളത് താങ്കൾക്ക്?
അതിങ്ങനെ മാറ്റങ്ങൾ ഉൾക്കൊണ്ടങ്ങ് പോവും. നല്ല തന്തയ്ക്ക് പുറത്തവന്മാരാണെങ്കിൽ അവന്മാര് സത്യസന്ധമായി ചെയ്യണം.
അല്ല, ഉപദേശിക്കാനാ പറഞ്ഞത്, ചീത്ത വിളിക്കാനല്ല.
അല്ലാതെ അല്ല അല്ലാതെ വെറുതെ ആവശ്യമില്ലാതെ കോടികൾ മുടക്കി കെട്ടുക, ഭാര്യയുടെ കെട്ടുതാലി വരെ വിറ്റെടുക്കുന്ന സിനിമകളെ നല്ല സിനിമകളാണെങ്കിൽ അതിനെ മോശം പറഞ്ഞ് തുലയ്ക്കാനോ അല്ലെങ്കിൽ മോശം സിനിമകൾക്ക് പൈസയും വാങ്ങിച്ചുകൊണ്ട് കൈക്കൂലി വാങ്ങിച്ചുകൊണ്ട് നല്ല സിനിമയാക്കി പറയുന്നതോ ശരിയല്ല എന്നാണ് എനിക്ക് അവരോട് പറയാനുള്ളത്.
തീർച്ചയായും ആ, വളരെ നന്ദി പ്രതികരിച്ചതിന്.